Hello my dears, NAS എക്സാമിൻ്റെ English മീഡിയം ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. Question 1 to 5. Read the following passage and answer the questions. താഴെ കൊടുത്തിരിക്കുന്ന ഖണ്ഡിക വായിച്ച് 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. Tiger is the national animal of India. ഇന്ത്യയുടെ ദേശീയ മൃഗമാണ് കടുവ. The black stripes across the dark brown body distinguish the tiger from other animals. കടും തവിട്ടു നിറത്തിലുള്ള ശരീരത്തിന് കുറുകെയുള്ള കറുത്ത വരകളാണ് മറ്റു ജീവികളിൽ നിന്നും കടുവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നത്. The life span of a tiger is 12 years. 12 വയസ്സാണ് കടുവകളുടെ ആയുർദൈർഘ്യം. Deforestation is the biggest challenge for the survival of the tigers. വനനശീകരണമാണ് കടുവകളുടെ അതിജീവനത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. Periyar Wildlife Sanctuary in Kerala is one of the best tiger sanctuaries in India. കേരളത്തിലെ പെരിയാർ വന്യജീവി സങ്കേതം ആണ് ഇന്ത്യയിലെ മികച്ച കടുവാ സങ്കേതങ്ങളിൽ ഒന്ന്. Tigers eat only meat. കടുവകൾ മാംസാഹാരം മാത്രമാണ് കഴിക്കുന്നത്. Tigers are able to stare for a long period of time without blinking their eyelid. ദീർഘനേരം ഇമവെട്ടാതെ നോക്കിയിരിക്കാൻ കടുവകൾക്ക് കഴിയും. Tigers prefer to live in areas near water. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് കടുവകൾ അധിവസിക്കുന്നതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. Tigers are ambush hunting animals. പതിയിരുന്ന് വേട്ടയാടുന്ന മൃഗങ്ങളാണ് കടുവകൾ. Tigers have 6 times more vision power than humans during night. രാത്രിയിൽ കടുവകൾക്ക് മനുഷ്യനേക്കാൾ ആറിരട്ടി കാഴ്ചശക്തി കൂടുതലാണ്. Tigers have the ability to communicate in many different sounds. കടുവകൾക്ക് നിരവധി ശബ്ദങ്ങളിൽ ആശയവിനിമയം നടത്താനുള്ള കഴിവ് ഉണ്ട്. There are 54 tiger sanctuaries in India. ഇന്ത്യയിൽ 54 കടുവാ സങ്കേതങ്ങൾ ഉണ്ട്. Project Tiger is a project started by the Government of India to protect tigers.
കടുവകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് Project Tiger. Project was started in 1973. 1973-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. Question number 1. How do you identify tiger easily from other animals? മറ്റ് ജീവികളിൽ നിന്നും കടുവയെ എളുപ്പത്തിൽ എങ്ങനെ തിരിച്ചറിയാം? A. It has black stripes across the dark brown body. കടും തവിട്ട് നിറത്തിലുള്ള ശരീരത്തിന് കുറുകെ കറുത്ത വരകളുണ്ട്. B. The ability to stare without blinking. ദീർഘനേരം ഇമ വെട്ടാതെ നോക്കാനുള്ള കഴിവുണ്ട്. C. From the power of vision. രാത്രിയിൽ കാഴ്ചശക്തി കൂടുതലുണ്ട്. D. The ability to communicate. ആശയവിനിമയം നടത്താനുള്ള കഴിവുണ്ട്. ഹിയർ പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, കടുവകളെ നമുക്ക് എത്ര ദൂരത്തു നിന്നും എളുപ്പത്തിൽ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ് ചോദിച്ചത്. കടും തവിട്ട് നിറത്തിലുള്ള കറുത്ത വരകൾ, ശരീരത്തിൽ കറുത്ത വരകളുണ്ട്. So A is the right answer. Number 2. What is the biggest challenge to the survival of tigers? കടുവകൾക്ക് അതിജീവിതത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? A. Attacks from other animals. മറ്റ് ജീവികളിൽ നിന്നുള്ള ആക്രമണം. ബി. വൈൽഡ് ഫയർ, കാട്ടുതീ. സി. ഡീഫോറസ്റ്റേഷൻ, വനനശീകരണം. D. Lack of enough food, ഭക്ഷണത്തിൻ്റെ കുറവ്. ഏതാണ്? വനനശീകരണം അല്ലേ? അത് പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Deforestation is the biggest challenge for the survival of the tigers. വനനശീകരണമാണ് കടുവകളുടെ അതിജീവിതത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. Question number 3. Which of the following statements is true about tigers? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കടുവയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? A. They have less communication skills. ആശയവിനിമയം നടത്താനുള്ള കഴിവ് കുറവാണ്. B. They eat both meat and vegetables. മാംസാഹാരവും സസ്യാഹാരവും കഴിക്കും. C. They don't prefer to live in the areas near water. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. D. They have good vision during night. രാത്രിയിൽ കടുവകൾക്ക് കാഴ്ചശക്തി കൂടുതലാണ്. ഇതിൽ ഏറ്റവും അനുയോജ്യമായത് They have good vision during night. രാത്രിയിൽ കാഴ്ചശക്തി വളരെ കൂടുതലാണ്. Question number 4. What is Project Tiger? എന്താണ് Project Tiger? A. Forest conservation plan, വനസംരക്ഷണ പദ്ധതി. ബി. എൻവയോൺമെൻറ്റൽ പ്രൊജക്ഷൻ പ്ലാൻ, പരിസ്ഥിതി സംരക്ഷണ പദ്ധതി സമിതി. സി. ടൈഗർ കൺസർവേഷൻ പ്ലാൻ, കടുവാ സംരക്ഷണ പദ്ധതി. D. Plan to protect wild life animals, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി. പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് Project Tiger, tiger conservation plan. Question number 5. Tigers live in dash areas. കടുവകൾ അധിവസിക്കുന്നത് ഡാഷ് പ്രദേശങ്ങളിലാണ്. എ. ഏരിയാസ് ഹാവിങ് സ്നോഫാൾ, മഞ്ഞു വീഴുന്ന പ്രദേശങ്ങൾ. ബി. ഏരിയാസ് നിയർ വാട്ടർ, ജലസാമീപ്യമുള്ള പ്രദേശങ്ങൾ. C. Areas where trees are grown, വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ വനപ്രദേശങ്ങൾ. D. Areas filled with rocks, പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശങ്ങൾ. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് അത്. Paragraph. Tigers prefer to live in areas near water. Areas near water. Question number 6. Which among the following is not matching to the total number of flowers in the picture? ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിലെ ആകെ പൂക്കളുടെ എണ്ണം വരാത്ത ഓപ്ഷൻ ഏത് എന്നാണ് ചോദ്യം. Total 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. അപ്പോൾ ഇത് അല്ലേ, 4 4 into 3 is equal to 12. So this is not the answer. Then 3 plus 3 6, 6 plus 3 9, 9 plus 3 12. So this is not the answer. C, 3 into 4 is equal to 12. So this is not the answer. D, 4 plus 4 8, 8 plus 4 12, 12 plus 4 16. This is the answer. ഇവിടെ 16 ഉത്തരം കിട്ടുന്നത്, 12 വേണ്ടത്. സോ ഡി is the തെറ്റായ, തുല്യമാകാത്ത ആൻസറാണ് ചോദിക്കുന്നത്. സോ 16 answer. Number 7. Look at the shapes given below.
താഴെ തന്നിരിക്കുന്ന ഷേപ്സ് നോക്കാം. Fill in the missing part. The number of uncoloured circles is dash the number of coloured circles. വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. നിറം നൽകിയ വട്ടത്തിനേക്കാൾ ഡാഷ് ആണ് നിറം നൽകാത്ത വട്ടങ്ങളുടെ എണ്ണം. നിറം നൽകിയ വട്ടങ്ങൾ നോക്കാം. Coloured circles 1, 2, 3, 4. Coloured circles 4 and uncoloured circles 1, 2, 3, 4, 5, 6, 7, 8. 8 ആണ്. So options 2 more than, B 4 more than, C 3 more than, D 4 less than. Here 4 more than is the right answer. Question number 8. Akhil and his friends are playing Treasure, the game of hunt. Given below is the picture of children moving around the treasure. ഒരു നിധിയുണ്ട്, അതിനു ചുറ്റും ഓടുന്ന കുട്ടികളെയാണ് കൊടുത്തിരിക്കുന്നത്. ദിയ, അഖിൽ, അമിത്, ഹരി, ചന്ദ്ര, ദയാൽ, ഫാത്തിമ, ജവഹർ. ഈ കുട്ടികൾ നിധിക്ക് ചുറ്റും ഓടുകയാണ്. Here is the question. Here is the ദിക്ക് കൊടുത്തിട്ടുണ്ട്. നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. Here is the question. Who is the child to the east of the treasure? നിധിയുടെ കിഴക്കു ഭാഗത്തുള്ള കുട്ടിയുടെ പേര്, കുട്ടി ആരാണ്? നിധി ഇതല്ലേ, അപ്പോൾ കിഴക്ക് ചന്ദ്ര. ഓപ്ഷൻസ് നോക്കാം. A Akhil, B Hari, C Chandra, D Fathima. So the answer is C Chandra. Fill in the blanks. ഇതൊരു പാറ്റേൺ ആണ്. ഇത് നോക്കിക്കോ, ഇത് വലത്തോട്ട് പോകുന്ന, താഴത്ത് നോക്കാം. എന്താ വലത്തോട്ടും ഇങ്ങോട്ടേക്കും പോകുന്നു, ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഇത് മുകളിലേക്കും താഴേക്കും പോകുന്നു. ഇനി നമുക്ക് ഇപ്പുറ സൈഡ് താഴേക്കും ഇപ്പുറ സൈഡ് മുകളിലേക്കും പോകുന്ന രീതിയിൽ വരണം. അപ്പോൾ ഇതല്ല, ഇതല്ല, ഇതല്ല. D is the right answer. D is the right answer.
Question number 10. Look at the picture. Which pair of pencil have the same length? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരേ നീളമുള്ള ജോഡികൾ ഏതൊക്കെയെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിയിട്ട് ഉത്തരം കണ്ടെത്താം. എ ഒരേ നീളമുള്ള പെൻസിലുകൾ. ബി ആൻഡ് ഡി നോക്കാം. ബി ഡി ഇത് ഒരേ നീളമാണോ? No. Then B D E, ഡിയും ഇയും ഒരേ നീളം തന്നെയാണ്. So B is the right answer. മറ്റു ഓപ്ഷൻസും കൂടി നോക്കാം. E and F, E F നീളം വ്യത്യാസമുണ്ടല്ലേ. Then D A C, A C change ഉണ്ട്. So B is the right answer. Next question number 11. Which is the figure of a rectangle? ചുവടെ നൽകിയിരിക്കുന്നതിൽ ചതുരം ഏത് എന്നാണ് ചോദ്യം. സർക്കിൾ, ഇത് റെക്റ്റാങ്കിൾ ചതുരം, this is triangle, ഇത് ത്രികോണം. ഇതൊരു ചതുരമല്ല, ഇത് നിങ്ങൾക്ക് വലിയ ക്ലാസ് പഠിക്കും. സോ ചതുരം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. So B is the right answer. B ആണ് ചതുരം. Question number 13. Which one of the following is a sign board seen on the road near hospital? ഹോസ്പിറ്റലിനടുത്ത് കാണാൻ സാധ്യതയുള്ള സൈൻ ബോർഡ് ഏതാണ്? ഇതാണോ? അല്ല. ഇതാണോ? സ്കൂൾ ഹെഡ്, സ്കൂളിൻ്റെ അടുത്താണിത്. ഇത് ഹോൺ അടിക്കാൻ പാടില്ല, ഗിവ് വേ. അപ്പോൾ ഇതിൽ ഹോൺ അടിക്കാൻ പാടില്ല. C is the right answer. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മളൊരിക്കലും ഹോൺ അടിക്കാൻ പാടില്ല. Question number 14. Which one of the following slogans can be exhibited in restaurants? ഭക്ഷണശാലകളിൽ, അതായത് ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ പ്രദർശിപ്പിക്കാൻ അനുയോജ്യമായ മുദ്രാവാക്യം ഏതാണ്? A don't waste food, ആഹാരം പാഴാക്കരുത്. B don't put heads and hands outside, കയ്യും തലയും പുറത്തിടരുത്, അത് ബസ്സിൽ പോകുമ്പോഴാണല്ലേ. C walk through the right side, വലതുവശത്തു കൂടി നടക്കുക, അതും റോഡിൽ പാലിക്കേണ്ട നിയമമാണ്. Eat so many oily food items, ധാരാളം എണ്ണ പലഹാരങ്ങൾ കഴിക്കുക, അതൊരു ബാഡ് മെസ്സേജാണല്ലേ, അത് റോങ് ആണ്. So A don't waste food is the right answer. ഭക്ഷണം പാഴാക്കരുത്, ആഹാരം പാഴാക്കരുത്. Question number 15. Fruits are formed from flowers. പൂക്കളിൽ നിന്നാണല്ലോ കായ്കൾ ഉണ്ടാകുന്നത്. Which one of the following does not turn into fruit from the flowers? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് പൂവിൽ നിന്നും ഫ്രൂട്ടായി മാറാത്തത്?
A mango, പൂവിൽ നിന്നാണ്, ഫ്ലവർ ടു ഫ്രൂട്ടാണ്. Then pumpkin, pumpkin flower to ഫ്രൂട്ടാണ്. Then ladies finger flower to ഫ്രൂട്ടാണ്. Then Jasmine, ജാസ്മിന് ഫ്രൂട്ടില്ല. So D is the right answer.